Hi, welcome to our channel Life Cycle. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് റോയൽ എൻഫീൽഡിൻ്റെ scram four eleven ആയിട്ടാണ്. നിങ്ങൾക്ക് ചെറിയൊരു സംശയം ഉണ്ടായിട്ടുണ്ടാകും, ഇത് scram four forty അല്ലേന്ന്. ശരിക്കും scram four eleven എഞ്ചിനിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടാണ് scram four forty royal enfield അവതരിപ്പിച്ചിരിക്കുന്നത്. Scram four forty അവതരിപ്പിച്ചപ്പോൾ royal enfield ഈ കാണുന്ന scram four eleven discontinue ചെയ്യുകയുണ്ടായി. പക്ഷേ ഇപ്പോഴും scram four forty വിപണിയിലുണ്ട്. അതിനിടയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാനുഫാക്ചറായിട്ട് കുറച്ച് scram four eleven royal enfield ഷോറൂമുകളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ വാഹനത്തെ തന്നിരിക്കുന്നത് കുരിച്ചിറയിലുള്ള ടാക്സ് ബൈക്സിൻ്റെ ടാക്സ് royal enfield എന്ന ഷോറൂമിൽ നിന്നാണ്. അപ്പോൾ അവിടെ കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്ക് scram four eleven എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്താൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഈ വാഹനങ്ങളെ സ്വന്തമാക്കാവുന്നതാണ്. scram four forty ഒരു ഡീറ്റെയിൽ റിവ്യൂ നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ scram four eleven നമ്മുടെ കയ്യിൽ കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് scram four eleven വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ scram four eleven front view തന്നെ തുടങ്ങാം. ഫ്രണ്ട് വ്യൂ നിന്ന് തുടങ്ങുമ്പോൾ ഈ ഹെഡ്ലൈറ്റിൽ തന്നെ തുടങ്ങാം. ഒരു ഹാലജൻ ഹെഡ് ലാമ്പാണ് scram four eleven royal enfield കൊടുത്തിരുന്നത്. ഫോർ ഫോർട്ടിയിൽ അതൊരു എൽ ഇ ഡി ഹെഡ് ലാമ്പാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. ഈ ഹെഡ് ലാമ്പിന് താഴെയായിട്ടൊരു പൈലറ്റ് ലാമ്പും കൂടി royal enfield കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹെഡ് ലാമ്പിൻ്റെ മുകളിലായിട്ട് നല്ലൊരു കൗളിങ്ങും കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് royal enfield എന്നൊരു ബാഡ്ജിങ് കാണാൻ സാധിക്കും. പിന്നെ നല്ല ഓറഞ്ച് നിറത്തിലുള്ള ഒരു സ്ക്വയറിഷ് അല്ലെങ്കിൽ റെക്ടാങ്കുലർ ടൈപ്പിലുള്ളൊരു സൈഡ് ഇൻഡിക്കേറ്ററുകളാണ് royal enfield scram four eleven കൊടുത്തിരിക്കുന്നത്. പിന്നെ താഴെ സസ്പെൻഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തൊന്ന് എം എമ്മിൻ്റെ ഇരുന്നൂറ് എം എം ട്രാവലുള്ള ഒരു ഷോവയുടെ സസ്പെൻഷനാണ് royal enfield ഇതിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ബ്രേക്കിലേക്ക് വരാം. ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ മുന്നൂറ് എം എമ്മിൻ്റെ ഡിസ്ക് ബ്രേക്കുകളാണ്, അത് വെന്റിലേറ്റഡ് ഡിസ്ക് ബ്രേക്കുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ ബൈബ്രയുടെ ഡ്യുവൽ പിസ്റ്റൺ കാലിപ്പേഴ്സും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി ടയറുകളുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നൂറ് തൊണ്ണൂറ് പത്തൊമ്പത് ഇഞ്ചിൻ്റെ ടയറുകളാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ വയേർഡ് സ്പോക്ക് വീലുകളും കൊടുത്തിരിക്കുന്നു. പിന്നെ വളരെ മനോഹരമായ സ്ലീക്കായിട്ടുള്ളൊരു ഫ്രണ്ട് ഫെൻഡറുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിന് മുകളിലായിട്ട് സസ്പെൻഷൻ്റെ ഡാമ്പിങ് യൂണിറ്റുകൾ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ സ്ഥിരം പറയാനുള്ള കേസാണ് ഈ റബ്ബർ ബൂട്ട്സ്. സസ്പെൻഷനിൽ വരുന്ന റബ്ബർ ബൂട്ട്സ് വളരെ എസ്തെറ്റിക്കലിയും അതുപോലെ തന്നെ നമ്മുടെ മെയിൻ്റനൻസിനും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന സാധനമാണ്. അതായത് ഡസ്റ്റോ ഡേട്ടോ ഒന്നും ഇതിൽ കയറി, പ്രത്യേകിച്ച് ഇതൊരു നമ്മൾ ഓഫ് റോഡൊക്കെ കൊണ്ടുപോകുന്ന വാഹനമായതുകൊണ്ട് തന്നെ ഡസ്റ്റോ ഡേട്ടോ ഒക്കെ കയറി ഈ സസ്പെൻഷൻ ട്യൂബിന് സ്ക്രാച്ച് വരാതെ സംരക്ഷിക്കാൻ ഈ റബ്ബർ ബൂട്ട്സിന് സാധിക്കും കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ scram four eleven side വ്യൂയിലേക്ക് വരാം. സൈഡ് വ്യൂയിലേക്ക് വരുമ്പോൾ ഒരു വലിയൊരു ടാങ്ക് നമുക്കിവിടെ കാണാം. ഒരു പതിനഞ്ച് ലിറ്റർ കപ്പാസിറ്റിയുള്ള ഒരു ടാങ്കാണ് scram four eleven കൊടുത്തിരിക്കുന്നത്. ആ ടാങ്കിൻ്റെ സൈഡിലായിട്ട് ഒരു ടാങ്ക് കൗൾ കാണാം. അതിൽ royal enfield എന്നൊരു ബാഡ്ജിങ് കാണാൻ സാധിക്കും.
പിന്നെ റോയൽ എൻഫീൽഡിൻ്റെ യശസ് ഉയർത്തി കാണിച്ച ആ ഫോർ ഇലവൻ സി സിയുടെ, അതായത് ഹിമാലയൻ ഫോർ ഇലവനിലൊക്കെ ഉണ്ടായിരുന്ന ആ ഫോർ ഇലവൻ സി സിയുടെ എൻജിൻ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ എൻജിൻ്റെ ബോറിലും സ്ട്രോക്കിലൊക്കെ ചെറിയ വ്യത്യാസം വരുത്തിയിട്ടാണ് scram ഫോർ ഫോർട്ടീനെ royal enfield അവതരിപ്പിച്ചത്. അപ്പോൾ ഈ എൻജിൻ്റെ പവറിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് പി എസ് പവർ അയ്യായിരത്തി ഒരുന്നൂറ് ആർ പി എമ്മിലും മുപ്പത്തിരണ്ട് ന്യൂട്ടൺ മീറ്റർ ടോർക്ക് നാലായിരത്തി ഇരുന്നൂറ്റമ്പത് ആർ പി എമ്മിലാണ് ഈ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുപോലെ ഇതൊരു എയർ ആൻഡ് ഓയിൽ കൂൾഡ് എഞ്ചിനാണ്. ശരിക്കും ഈ എഞ്ചിനെ കുറിച്ച് അധികം വിശേഷിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ ക്വാളിറ്റിയും പെർഫോമൻസും ഒക്കെ നമുക്കറിയാവുന്നതാണ്. ഹിമാലയനിലൂടെയും scram ഫോർ ഇലവനിലൂടെയൊക്കെ നമുക്കറിയാവുന്നതാണ്. പിന്നെ ഒരു എക്സോസ്റ്റ് പൈപ്പ് ഇവിടെ കാണാൻ സാധിക്കും. പുറകിലേക്ക് വരുന്തോറും ഉയർന്നു വരുന്ന ഒരു എക്സോസ്റ്റ് പൈപ്പുകളാണ് നമുക്കിവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ scram ഫോർ ഇലവൻ്റെ ഫുഡ് പ്ലേകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫ് റോഡൊക്കെ പോകുമ്പോൾ കൂടുതൽ ഗ്രിപ്പ് കിട്ടാവുന്ന രീതിയിലുള്ള ഫുഡ് പ്ലേകളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെയായിട്ട് നമ്മൾ ബ്രേക്ക് പെഡലിലും ഗ്രിപ്പ് കിട്ടാവുന്ന രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ royal enfield ചെയ്തിട്ടുണ്ട്. ഇനി റോയൽ എൻഫീൽഡിൻ്റെ സൈഡ് കവറിലേക്ക് വരുമ്പോൾ ഇവിടെ ഹിമാലയൻ scram ഫോർ ഇലവൻ എന്നുള്ളൊരു ബാഡ്ജിങ് കൂടെ കാണാൻ സാധിക്കും. അതായത് ഹിമാലയൻ ഫോർ ഇലവൻ്റെ ബേസ് ചെയ്തിട്ട് scram ഫോർ ഇലവൻ ഉണ്ടാക്കി എന്നുള്ളൊരു ബാഡ്ജിങ് കൂടെ കാണാൻ സാധിക്കും. നല്ല സൈഡ് കവർ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ടെയിൽ എൻഡ് ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. വളരെ സ്ലീക്കായിട്ടുള്ളൊരു ടെയിൽ എൻഡ് ഭാഗമാണ്. നമ്മുടെ ഹിമാലയൻ ഫോർ ഇലവനിലൊക്കെ ഉണ്ടായിരുന്ന ആ ടെയിൽ എൻഡ് ഭാഗം തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി പുറകിലെ ടയറിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് എഴുപത് പതിനേഴ് ഇഞ്ചിൻ്റെ ടയറുകളാണ് കൊടുത്തിരിക്കുന്നത്. അതും വയേർഡ് സ്പോക്ക് വീലുകൾ തന്നെയാണ് ഈ scram ഫോർ ഇലവനിൽ കൊടുത്തിരിക്കുന്നത്. ഇനി പുറകിലെ ബ്രേക്കിൻ്റെ കാര്യത്തിലേക്ക് വരാം. ഇരുന്നൂറ്റി നാൽപ്പത് എം എമ്മിൻ്റെ വെന്റിലേറ്റഡ് ഡിസ്ക് ബ്രേക്കുകളാണ് ഈ പുറകിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ സിംഗിൾ പിസ്റ്റൺ കാലിപ്പേഴ്സും കൊടുത്തിരിക്കുന്നു. അതും ബൈബ്രേഡ് തന്നെയാണ്. പിന്നെ നമുക്ക് റിയർ സസ്പെൻഷൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ ഒരു മോണോ ഷോക്ക് സെറ്റപ്പാണ് നമ്മുടെ royal enfield scram ഫോർ ഇലവനിൽ കൊടുത്തിരിക്കുന്നത്. അതും നൂറ്റി എൺപത് എം എം ട്രാവലാണ് ഈ സസ്പെൻഷനുള്ളത്. ഈ ഹിമാലയൻ ഫോർ ഇലവനെ ഓടിച്ചവർക്കും scram ഫോർ ഇലവനെ ഓടിച്ചവർക്കും അറിയാം ഇതിൻ്റെ സസ്പെൻഷൻ്റെ മികവ് എന്താണെന്നുള്ളത്. ഇനി നമുക്ക് scram ഫോർ ഇലവൻ്റെ സീറ്റിൻ്റെ കാര്യത്തിലേക്ക് വരാം. വളരെ മനോഹരമായ ഒരു നാപ്പ ലെതറിൻ്റെ സീറ്റാണ് ഫോർ ഇലവനിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ ഈ റൈഡറിൻ്റെ ഭാഗം എന്ന് പറയുന്നത് കുറച്ച് ഫ്രണ്ടിലേക്ക് വരുന്ന ഒരു സ്ലീക്കായിട്ടുള്ളൊരു സീറ്റിങ്ങാണ് royal enfield കൊടുത്തിരിക്കുന്നത്. അതായത് നമുക്ക് ഓഫ് റോഡൊക്കെ ചെയ്യുമ്പോൾ ഫ്രണ്ടിലേക്ക് കയറി ഇരിക്കാവുന്ന രീതിയിലുള്ള സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ പില്ലിനറിൻ്റെ സീറ്റിലേക്ക് വരുമ്പോൾ നല്ല വീതിയുള്ള സീറ്റ് തന്നെയാണ്. അത്യാവശ്യം നല്ല സോഫ്റ്റ് സീറ്റ് തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ പുറകിലേക്ക് വരുമ്പോൾ ഒരു പൈപ്പ് കൊണ്ടുള്ളൊരു ഗ്രാബ് റെയിൽ കൊടുത്തിരിക്കുന്നത് കാണാം. അതും വളരെ മനോഹരമാണ്. നമ്മുടെ scram ഫോർ ഫോർട്ടിയിലും ഈ പൈപ്പ് ഗ്രാബ് റെയിൽ തന്നെ കൊടുത്തിരുന്നത്. നമുക്കിനി ഇവൻ്റെ സീറ്റുകളിലേക്ക് കയറിയിരുന്ന് നോക്കാം. സീറ്റുകളിലേക്ക് കയറുന്നിരുന്ന് കഴിയുമ്പോഴേ ഒരു എണ്ണൂറ്റി നാൽപ്പത് എം എം ആണ് ഇവൻ്റെ സീറ്റ് ഹൈറ്റ് വരുന്നത് കേട്ടോ. ഒരു അഞ്ചെട്ടുള്ള എനിക്ക് നല്ല രീതിയിൽ തന്നെ പ്ലാന്റഡ് ഫുട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ scram ഫോർ ഇലവൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസിലേക്ക് വരുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് എം എം ആണ് scram ഫോർ ഇലവൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അതുപോലെ നൂറ്റി തൊണ്ണൂറ്റൊന്ന് കിലോയാണ് ഈ വാഹനത്തിൻ്റെ ഭാരം എന്ന് പറയുന്നത്. അത്യാവശ്യം ഭാരമുള്ളൊരു വാഹനം തന്നെയാണ് ഇത്. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞു പതിനഞ്ച് ലിറ്ററാണ് ഈ വാഹനത്തിൻ്റെ ഫ്യൂവൽ കപ്പാസിറ്റി എന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് എന്തായാലും ഈ വാഹനത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവൻ്റെ എക്സോസ്റ്റ് not ഒന്ന് കേൾക്കാം. അപ്പോൾ ഞാൻ മൈക്ക് ഊരിട്ടൊന്ന് എക്സോസ്റ്റിൽ പിടിപ്പിക്കാം. സൈഡ് സ്റ്റാൻഡ് കട്ട് ഓഫ് ഉണ്ട്. സൈഡ് സ്റ്റാൻഡ് തട്ടാണ്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. സൈഡ് സ്റ്റാൻഡ് തട്ടാം.
അപ്പോൾ ഇങ്ങനെയാണ് scram four eleven exhaust note വരുന്നത്. scram four forty ആയിട്ട് ചെറിയൊരു എക്സോസ്റ്റ് നോട്ടിൻ്റെ വ്യത്യാസം എനിക്ക് തോന്നി. നിങ്ങൾക്ക് തോന്നിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി ഈ വാഹനത്തിൻ്റെ ടെയിൽ എൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ മനോഹരമായൊരു ടെയിൽ എൻഡാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ആ ഓറഞ്ച് റെക്ടാങ്കുലർ ഷേപ്പിലുള്ള ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. അതിൽ ഹസാർഡ് ലൈറ്റ് ഫംഗ്ഷനും royal enfield കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് നമ്പർ പ്ലേറ്റിൻ്റെ ഒരു ഭാഗം കാണാം. പിന്നെ വളരെ സ്ലീക്കായിട്ടുള്ള നമ്മുടെ ഹിമാലയൻ ഫോർ എലവനിലെ കണ്ടിരുന്ന പോലെയുള്ള ആ ടെയിൽ ലാമ്പ് സെറ്റപ്പ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി ഈ scram four eleven ഇടതുവശത്തെ കാഴ്ചകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സാരി ഗാർഡ് കൊടുത്തിരിക്കുന്നത് കാണാം. നമ്മുടെ ഇന്ത്യൻ റോഡുകളിൽ മാൻഡാറ്റിക്ടറിയാണ് ഈ സാരി ഗാർഡ് എന്നുള്ളത്. ഇനി താഴേക്ക് പോയി കഴിഞ്ഞാൽ ഒരു ഓപ്പൺ ചെയിൻ സെറ്റപ്പാണ് scram four eleven royal enfield provide ചെയ്തിരിക്കുന്നത്. അതിന് മുകളിലായിട്ട് ഫൈബറിൻ്റെ ഒരു ഗാർഡ് കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ scram four eleven താഴെയായിട്ടൊരു സാധനം കൊടുത്തിട്ടുണ്ട്. അത് ചെയിൻ്റെ ഒരു പ്രൊട്ടക്ടറാണ് കേട്ടോ. അതായത് നമ്മൾ ഓഫ് റോഡൊക്കെ ചെയ്യുമ്പോൾ ഈ ചെയിൻ ചാടി പോകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രൊട്ടക്ഷനാണ് ഈ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ലെഫ്റ്റ് സൈഡിലെ സൈഡ് കവറിലും Himalayan scram four eleven എന്നുള്ള ബാഡ്ജിങ് കാണാം. പിന്നെ താഴേക്ക് വരുമ്പോൾ ആ ഫൈവ് സ്പീഡ് ഗിയർ ബോക്സിൻ്റെ ഷിഫ്റ്റിംഗ് ലിവറുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ ഈ എഞ്ചിൻ്റെ വശങ്ങളിൽ റോയൽ എൻഫീൽഡിൻ്റെ ഒരു എംബ്ലം ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ ടാങ്ക് കൗളും royal enfield എന്നൊരു ബാഡ്ജിങ് കാണാൻ സാധിക്കും. ഇനി നമുക്ക് scram four eleven handle യൂണിറ്റുകളിലേക്ക് പോട്ടോ. ഹാൻഡിൽ യൂണിറ്റിലേക്ക് പോകുമ്പോൾ വളരെ വൈഡായിട്ടുള്ള ഹാൻഡിലാണ് scram four eleven കൊടുത്തിരിക്കുന്നത്. ആ ഹാൻഡിലെ എൻഡിലായിട്ട് നല്ല ഭാരമുള്ള എൻഡ് വെയിറ്റുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ എൻഡ് വെയിറ്റിൻ്റെ ഉപകാരം എന്ന് പറയുന്നത് ഹാൻഡിലെ വൈബ്രേഷൻസ് മാക്സിമം ആ എൻഡ് വെയിറ്റ് അബ്സോർബ് ചെയ്തോളും. പിന്നെ സ്വിച്ച് ഗിയറിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് പരിചയമായ ഹിമാലയയിലേക്ക് ഉണ്ടായിരുന്ന സ്വിച്ച് ഗിയറുകൾ തന്നെയാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് പാസ്, ഇവിടെ ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ചുകൾ, ഇൻഡിക്കേറ്റർ, ഹോൺ. ഹോൺ എന്നാലും നമുക്ക് അടിച്ച് കാണിക്കാം. നല്ല ലൗഡ് ഹോൺ തന്നെയാണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇനി റൈറ്റ് സൈഡിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ എൻജിൻ കിൽ സ്വിച്ച്, ഇവിടെയായിട്ട് മറ്റേ ഹസാർഡ് ലൈറ്റിൻ്റെ സ്വിച്ച്, ഇവിടെയായിട്ട് ഇലക്ട്രിക് സ്റ്റാർട്ടിൻ്റെ സ്വിച്ച് കൊടുത്തിരിക്കുന്നു. പിന്നെ നല്ല കൺവെൻഷണൽ ആയിട്ടുള്ള ആ ക്ലാസിക് ടൈപ്പ് റൗണ്ട് മിററുകൾ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാനൊരു കാര്യം കാണിച്ചു തരാം. നമ്മുടെ scram four forty ഉണ്ടായിരുന്ന സാധനം തന്നെയാണ്. ഇവിടെ ആയിട്ട് scram four eleven എന്നൊരു ബാഡ്ജിങ് കൂടെ വന്നിട്ടുണ്ട്. ഇതാണ് ഇഗ്നിഷൻ കീ സെറ്റ് വരുന്നത്. പിന്നെ ഇങ്ങനെയാണ് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ വരുന്നത്. നമുക്ക് ഓണാക്കാം. അപ്പോൾ നമുക്ക് ഔട്ടർ പെരിഫറലായിട്ട് സ്പീഡോമീറ്റർ കൊടുത്തിട്ടുണ്ട്. നടുവിലായിട്ടൊരു എം ഐ ഡിയിൽ ഫ്യൂവല്, ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ, അതുപോലെ trip A, trip B, kilometre അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെയായിട്ട് വാർണിംഗ് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് സുപരിചിതമായ കാര്യങ്ങൾ തന്നെയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ലിവറുകളിലേക്ക് വരാം. ഒരു അലുമിനിയം ഫിനിഷിലുള്ള ലിവറുകളാണ് scram four eleven royal enfield കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ട് ബൈബ്രയുടെ മാസ്റ്റർ സിലിണ്ടറൊക്കെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ ഈ I button എന്ന് പറയുന്നത് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലെ ഇൻഫർമേഷൻസ് എടുക്കാനുള്ള ബട്ടണാണ്.
royal enfield ആരാധകരെ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് royal enfield scram four ഇലവനെ മാർക്കറ്റിലേക്ക് കൊണ്ടുവരുന്നത്. ഈ scram four ഇലവനോടൊപ്പം തന്നെ himalayan four eleven royal enfield കൊണ്ടുവന്നിട്ടോ. അപ്പോൾ നമുക്ക് വണ്ടി തന്ന കുരിയച്ചിറയിലുള്ള ടാക്സ് ബൈക്കിൽ ഇപ്പോഴും ഈ scram four eleven കുറച്ച് സ്റ്റോക്ക് ഉണ്ട്. ഹിമാലയൻ്റെ എത്തിയിട്ടില്ല, ചിലപ്പോൾ ഇനി എത്താമെന്നും അവർ സൂചിപ്പിക്കണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ scram four eleven ഓടിച്ചു നോക്കാം.
ശരിക്കും scram four forty ഓടിക്കുന്ന അതേ ഫീൽ തന്നെയാണ് scram four eleven ഓടിക്കുമ്പോൾ കിട്ടുന്നത്. ശരിക്കും തിരിച്ചാണ് പറയേണ്ടത്, scram four eleven ആദ്യം മാർക്കറ്റിൽ ഉണ്ടായിരുന്നത്. അവനെ അപ്ഗ്രേഡ് ചെയ്തിട്ടാണ് scram four forty Royal Enfield അവതരിപ്പിച്ചിരുന്നത്. അപ്പോൾ ശരിക്കും രണ്ട് വാഹനങ്ങളും ഓടിക്കുമ്പോൾ ഒരേപോലെയുള്ള കാര്യങ്ങളാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ കുറച്ച് കാര്യങ്ങൾ രണ്ട് വാഹനത്തിൻ്റെയും ടെക്നിക്കൽ സൈഡ് വ്യത്യാസമുണ്ട്. ഈ ഫോർ ഇലവനിൽ ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് ആണ്. നമ്മുടെ scram four forty പോകുമ്പോൾ അത് six speed gear box with slipper clutch വരുന്നുണ്ട്. പിന്നെ അതുപോലെ എൻജിൻ കപ്പാസിറ്റിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നാനൂറ്റി പതിനൊന്ന് സി സിയും നാനൂറ്റി നാൽപ്പത്തി മൂന്ന് സി സിയും അതുപോലെ ഒരു എച്ച് പിയുടെ വ്യത്യാസവും രണ്ട് ന്യൂട്ടൺ മീറ്റർ ടോർക്കിൻ്റെ വ്യത്യാസവും ഒക്കെ ഈ രണ്ട് വാഹനങ്ങളും തമ്മിൽ വരുന്നുണ്ട്. പക്ഷേ ഈ വാഹനം ഓടിക്കുമ്പോൾ വിസിബിളി നമുക്കതൊന്നും ഫീൽ ചെയ്യുന്നില്ല എന്നുള്ള കാര്യം. പിന്നെ ഇവൻ്റെ ആക്സിലറേഷനൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്വിക്ക് ആക്സിലറേഷനാണ്. പിന്നെ നമുക്ക് ദേ ഇതുപോലെ ഡീപ്പ് കർവുകളിൽ പോലും നല്ല ഗ്രിപ്സ് വരുന്ന ടയറുകളാണ്, ഹാൻഡ്ലിംഗ് ഒക്കെ പക്കയാണ്. പിന്നെ ഇവൻ്റെ സസ്പെൻഷൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ two twenty M M front ട്രാവലറും ബാക്കിലേക്ക് വരുമ്പോൾ വൺ എയ്റ്റി എം എം ട്രാവലാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഡീപ്പായിട്ടുള്ള ഗട്ടറിൽ ചാടിയാൽ പോലും നമുക്ക് അധികം അൺകംഫർട്ട്നെസ് വരുന്നില്ല. ഇനി ഇവൻ്റെ കംഫർട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു സ്ക്രാംബ്ലർ മോട്ടോർ സൈക്കിളായിട്ടാണ് ഇവനെ royal enfield അന്ന് അവതരിപ്പിച്ചത്. സ്ക്രാംബ്ലർ എന്ന് പറയുമ്പോൾ ഒരു റോഡ് ബൈക്കായിട്ടും ഒരു ഓഫ് റോഡ് ബൈക്കായിട്ടും ഉപയോഗിക്കാവുന്ന വാഹനങ്ങളെയാണ് ഈ സ്ക്രാംബ്ലർ മോഡൽ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇവൻ്റെ റോഡ് പെർഫോമൻസും കംഫർട്ട്നെസ്സും എന്ന് പറയുന്നത് പക്കയാണ്. ബെറ്റർ ഹാൻഡ്ലിങ്ങും ബെറ്റർ ബ്രേക്സും ബെറ്റർ ടയർ ഗ്രിപ്സും ഒക്കെയാണ് നമുക്ക് ഈ scram four eleven ഭാഗത്തു നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ക്വിക്കർ ആക്സലറേഷൻ ആണ് ഈ വാഹനത്തിൽ വരുന്നത്. നമ്മൾ scram four forty ഇതുപോലെ തന്നെ ക്വിക്കർ ആക്സലറേഷൻ ആയിരുന്നു. അപ്പോൾ നമുക്ക് സിറ്റിയിലൊക്കെ നല്ല രീതിയിൽ കൊണ്ടു നടക്കാവുന്ന ഒരു വാഹനം തന്നെയാണ്. സിറ്റിയിലായാലും ഹൈവേയിലായാലും ഓഫ് റോഡായാലും പക്കാ റിസൾട്ട് തരുന്ന വാഹനം തന്നെയാണ് ഈ scram four eleven എന്ന് പറയുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയും സ്റ്റോക്ക് വരുമെന്ന് നമുക്കറിയില്ല. ഇനി ഈ വാഹനം ഒരു ബിഗിനർ ഫ്രണ്ട്ലി വാഹനമാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നൂറ്റി തൊണ്ണൂറ്റൊന്ന് കിലോ ഭാരവും എണ്ണൂറ്റി നാൽപ്പത് എം എം സീറ്റ് ഹൈറ്റും ഒക്കെ നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇവൻ നിങ്ങൾക്ക് ബിഗിനർ ഫ്രണ്ട്ലി ആണെന്ന് പറയാം. ആ വണ്ടിയുടെ ഒരു കാര്യം നോക്കിക്കോട്ടെ, ഞാൻ തിരിച്ചു വരുമ്പോൾ പറയാം. അപ്പോൾ ഇത്രയും ഭാരമൊക്കെ നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ വാഹനം തന്നെയാണ് ഈ scram four eleven എന്ന് പറയുന്നത്. പക്ഷേ scram four forty ആണ് ഇനി എക്സ്ക്ലൂസീവ്ലി വരാൻ പോകുന്നത്. പിന്നെ എണ്ണൂറ്റി നാൽപ്പത് എം എം സീറ്റ് ഹൈറ്റിൽ നിന്ന് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഇവൻ്റെ സീറ്റിൻ്റെ ഡിസൈൻ കൊണ്ട് തന്നെ ഞാൻ ഒരു കാര്യം പറയാം. ഇവൻ്റെ റിയർ ടയറിലേക്ക് നോക്കിക്കോട്ടെ, ആ ടോ ചെയ്യുന്ന മെഷീൻ്റെ റിയർ ടയർ നോക്കി, ആ ടയർ പൊട്ടിക്കെടുക്കുകയാണ്. ആ റിമ്മ് ഡിസ്കാണ് താഴെ വരുന്നത്. ഈ റോഡ് ശരിയാക്കി കിട്ടി ഒരു കൊല്ലമായിട്ടുള്ളൂ, അതുവരെ പൊട്ടിപ്പൊളിഞ്ഞു കിടന്ന റോഡാ. അതിലൂടെ ഇവരൊരു ദാക്ഷിണ്യം ഇല്ലാണ്ടാ ആ ഡിസ്ക് വീലും വെച്ച് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മുടെ ഒന്നാമത്തെ കേരളത്തിൽ നല്ല റോഡുകൾ കുറവാണ്. അപ്പോൾ അതിൽ നല്ല റോഡുകൾ പൊളിക്കാൻ വേണ്ടിയാണ് അവനാ നടക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞത് എവിടെയാണ്, നമ്മുടെ സീറ്റ് ഹൈറ്റ് എണ്ണൂറ്റി നാൽപ്പത് എം എം സീറ്റ് ഹൈറ്റ് ഉണ്ടെങ്കിൽ പോലും സീറ്റിൻ്റെ ആ ഡിസൈനും കൊണ്ട് നമുക്ക് അത്രയും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. കുറച്ചുകൂടി വിട്ട് കൂടിയ സീറ്റായിരുന്നുണ്ടെങ്കിൽ നമുക്ക് കാല് എത്തില്ല. എനിക്ക് എന്തായാലും എണ്ണൂറ്റി നാൽപ്പത് എം എമ്മിൽ കുറച്ചുകൂടി വിട്ട് കൂടിയ ഇതായിരുന്നുണ്ടെങ്കിൽ എനിക്ക് കാലെത്തില്ലായിരുന്നു. അപ്പോൾ ഒരു അഞ്ചെട്ടുള്ള ഒരാൾക്കൊക്കെ ഈ വണ്ടിയിൽ പക്കയായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പിന്നെ കോർണർ ഗ്രിപ്സിൻ്റെ കാര്യമൊക്കെ പറഞ്ഞതുപോലെ ബെറ്റർ കോർണർ ഗ്രിപ്സ് തന്നെയാണ് ഈ ടയറുകൾ തരുന്നത്. ബ്രേക്ക് ആയാലും പക്കാ ഡ്യുവൽ ചാനൽ എ ബി എസ് സപ്പോർട്ടുള്ള ബ്രേക്കുകൾ തന്നെയാണ്. പിന്നെ ഹാൻഡ്ലിങ്ങിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വൈഡർ ഹാൻഡിൽസ് ആണ്. അധികം പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഹാൻഡ്ലിങ് ഇവൻ്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. പിന്നെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആ normal round dial instrument cluster തന്നെയാണ്. അതിലൊരു എം ഐ ഡി കൊടുത്തിട്ടുണ്ട്. അതിൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ട്രിപ്പർ ബോർഡ് ചെയ്യാൻ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മേ ബി പറ്റുമായിരിക്കും. ട്രിപ്പർ ബോർഡിൻ്റെ ആവശ്യം ഉള്ളവർക്ക് ട്രിപ്പർ ബോർഡ് വാങ്ങി സെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ പഴയകാല royal enfield മോട്ടോർ സൈക്കിളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ആ വൈബ്രേഷൻ എന്ന് പറഞ്ഞ കാര്യം വളരെ മിനിമലാണ് ഈ scram four eleven. അത് scram four eleven മാത്രമല്ല, royal enfield ഇൻ്റെ ഇപ്പോൾ വരുന്ന എല്ലാ മോഡലിനും തന്നെ വളരെ മിനിമലായിട്ടുള്ള വൈബ്രേഷൻസ് ആണ് വന്നിരിക്കുന്നത്. പക്ഷേ ഈ വാഹനത്തിൽ ഈ വൈബ്രേഷൻസ് ഒട്ടും തന്നെ മിററുകളിലേക്ക് എത്തുന്നില്ല എന്നുള്ള വലിയ കാര്യം തന്നെയാണ്. നമ്മുടെ വിസിബിലിറ്റിയിൽ, റിയർ വ്യൂ വിസിബിലിറ്റിയിൽ ഒരു കാര്യത്തിനും ഭംഗം വരുത്താത്ത രീതിയിലാണ് വൈബ്രേഷൻ എന്ന് പറയുന്നത്. ഒട്ടും വൈബ്രേഷൻസ് തന്നെ ഇല്ല. ഹാൻഡിലിൽ പോലും കുറച്ച് സ്പീഡ് കൂടുമ്പോൾ, അതായത് എബോ എയ്റ്റിലേക്ക് പോകുമ്പോൾ മാത്രമാണ് ചെറിയൊരു വൈബ്രേഷൻ ഹാൻഡിലിൻ്റെ എൻഡിലേക്ക് കിട്ടുന്നത്. അപ്പോൾ അതൊരു വലിയ കാര്യം തന്നെയാണ്. royal enfield പ്രേമികൾക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യം തന്നെയായിരുന്നു എന്ന് തോന്നുന്നു ആ വൈബ്രേഷൻ എന്ന് പറയുന്നത്. പക്ഷെ ആ വൈബ്രേഷൻസ് ഇപ്പോൾ ഇതിൽ വളരെ മിനിമലാക്കി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിലുണ്ടായിരുന്നത് ഒരു ബ്രാൻഡ് ന്യൂ scram four eleven ആണ്. ഇത് ഓൾഡ് സ്റ്റോക്ക് ഒന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ മാനുഫാക്ചർ ചെയ്തൊരു വാഹനമാണ്. scram four forty ഒപ്പം തന്നെ scram four eleven കുറച്ച് യൂണിറ്റുകൾ വന്നു തന്നേ ഉള്ളൂ. അപ്പോൾ ഈ വാഹനത്തിൻ്റെ റൈഡബിലിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. നല്ല ഓഫ് റൈഡ് അഡ്വഞ്ചർ വാഹനം തന്നെയാണ്. അതായത് ഒരു scrambler ആയിട്ടാണ് ഈ വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അഡ്വഞ്ചർ വേർഷനാണ് നമ്മുടെ himalayan four eleven എന്ന് പറയുന്നത്. himalayan four eleven ഇപ്പോൾ ഇല്ല, himalayan four fifty ആണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവൻ്റെ റൈഡബിലിറ്റിയും ഓഫ് റോഡ് കാപ്പബിലിറ്റിയൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ നമ്മുടെ എല്ലാവരും തന്നെ എക്സ്പീരിയൻസ് ചെയ്ത കാര്യം തന്നെയാണ് ഈ scram four eleven എന്നുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഏറ്റവും പുതിയ scram four eleven വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഈ വാഹനം എക്സ്ക്ലൂസീവ്ലി പ്രൊഡക്ഷനിൽ വരാൻ പോകുന്ന വാഹനമല്ല, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കുറച്ച് യൂണിറ്റുകളായിട്ട് നമ്മുടെ ഷോറൂമുകളിൽ എത്താൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിന്ന് വാഹനത്തെ തന്നിരിക്കുന്നത് ടാക്സ് royal enfield ഇൽ നിന്നാണ്. അപ്പോൾ അവിടെ കുറച്ച് യൂണിറ്റുകൾ ഇപ്പോഴും സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഇത് നിങ്ങൾക്ക് കരസ്ഥമാക്കാവുന്നതാണ്. പിന്നെ ഈ വാഹനം വാങ്ങണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്റ്റോക്കുകൾ വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഉറപ്പ് പറയാൻ പറ്റില്ല, ചാൻസ് ഉണ്ട്. അപ്പോൾ റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂമായിട്ട് എപ്പോഴും കോൺടാക്റ്റിനായിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് ഈ scram four eleven ഈ റീസെൻ്റ്ലി ഹിമാലയൻ്റെ പോലും പതിനഞ്ച് പീസുകൾ ടാക്സിൽ വന്നിരുന്നു. അതുപോലെ എല്ലാ ഷോറൂമുകളിലും എത്തുന്നുണ്ട്. അപ്പോൾ റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂമുകളായിട്ട് കോൺടാക്ട് ചെയ്തിരുന്നു കഴിഞ്ഞാൽ himalayan four eleven നമ്മുടെ scram four eleven നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ scram four eleven video എന്ന് പറയുന്നത്. ഇനി നമുക്ക് മറ്റൊരു വാഹനത്തിൻ്റെ വീഡിയോ ആയിട്ട് വരാം. ബൈ.